ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമുക്ക് നേരം വൈകാതെ പെട്ടെന്നൊരു വെറൈറ്റി വീഡിയോ കണ്ടാലോ? അതെന്താ കാണുന്നത്? വെള്ളത്തിന്റെ നടുവിലൊരു സംഭവം. പാലം പൊളിഞ്ഞെടുക്കുകയാണോ? വല്ല മീനെങ്ങാനും കൊത്തി തിന്നതാ? അതുപോലെ തന്നെ ഉപ്പച്ചും മക്കളും കാര്യമായിട്ട് എന്തോ തെരയുന്നുണ്ട്. നീ വല്ല സ്വർണ്ണെങ്ങാനും പോയോ? ഇന്ന് എന്റെ പൊന്നാര കൂട്ടുകാരെ, ആ വെള്ളത്തിൽ കാണുന്നത് കേട് വന്നൊരു കപ്പലും അതുപോലെ ഇവര് തെരയുന്നത് സന്യാസിഞ്ഞണ്ടില്ലേ, നമ്മളെ ഭരണി combu, ആ സംഭവമാണ്. ആ കപ്പലിനെ ഇങ്ങനെ നോക്കുമ്പം നമുക്കെന്തോ ഭയങ്കര പേടി തോന്നുന്നുണ്ട് അല്ലേ? എന്നാ പേടിക്കണ്ട കേട്ടോ. അത് കാലങ്ങളായിട്ട് ഒരേ നിപ്പ് നിൽക്കുകയാണ്. നമ്മൾ ടൈറ്റാനിക്കിലെ റോസ് ജാക്കിനെ കാത്തു നിന്ന പോലെ ആ കപ്പലിനെ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരുന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ് മൂപ്പര്. മൂപ്പർക്ക് അറിയില്ലല്ലോ തന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ മീൻ കൊത്തിയും അല്ലാതെയൊക്കെ ജീർണിച്ച് പോയിണെന്നുള്ളത്. നമ്മൾ കാണുന്നവർക്കല്ലേ അറിയുള്ളൂ ഇത് ഏകദേശം തീർന്ന കണക്കാണെന്നുള്ളത്. kavaratti യിൽ വന്നാല് ആരും മറക്കാതെ പോയി കാണേണ്ട ഒരു ശേഷിപ്പ് തന്നെയാണിത്. കുറേ വർഷങ്ങൾക്ക് മുന്നേ സിമന്റ് ലോഡും കൊണ്ടുവന്ന കപ്പലാ. ലോഡ് കൂടുതലായതുകൊണ്ട് അത് ഈ ഭാഗത്ത് നിന്നും നീങ്ങാതായി. അങ്ങനെ അത് അവിടെ കിടന്നങ്ങ് ഉറച്ചുപോയി. ഇപ്പോഴും അതിന്റെ പഴയ ഓർമ്മകളുമായിട്ട് അത് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്ന് കാണുന്നവർക്ക് ഇതൊരു പാലം പോലെ തോന്നും. പക്ഷെ അടുത്ത് ചെല്ലും തോറും അതൊരു കപ്പലാണ്. അതിന്റെ അടിയിൽ ഒരുപാട് ഭാഗങ്ങൾ ജീർണിച്ചു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ആ കപ്പലിന്റെ ആ ഒരു കിടപ്പ് കണ്ടാൽ ശരിക്കും നമുക്ക് സങ്കടം തോന്നും. എത്രയോ ആശകളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് വന്ന ആ ലോഡും ആ കപ്പിത്താനൊക്കെ എന്തായി കാണൂലേ? ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഇവലെ കഥ. നല്ലൊരു സംഭവം കാണാൻ വന്നിട്ട് എന്താ കളിക്കുന്നത് നിങ്ങളൊക്കെ കാണുന്നില്ലേ? അല്ല, വിലപ്പ പറഞ്ഞിട്ടും കാര്യമില്ല. ആ ജീർണിച്ച കപ്പൽ കണ്ടിട്ട് അതെന്താണ്, പാലാണോ കപ്പലാണോ വേറെ എന്താണെന്ന് ഓർക്ക് മനസ്സിലാവോ? അപ്പൊ ഓർക്ക് ഇഷ്ടമുള്ളേ ഓർക്ക് മനസ്സിലാവണ കളി ഇതാ ഒരു നല്ല പോലെ കളിക്കുന്നുണ്ട് ഇവിടെ. പഠിച്ചോനെയാ പോണത് ഞങ്ങളപ്പച്ചിയല്ലേ? അതിന്റെ തൊട്ടപ്പുറത്താണ് നേവിന്റെ ഓഫീസ്. ആ തെങ്ങിന്റെ ചോട്ട് നിൽക്കുന്ന വല്ല തീവ്രവാദിയാണെന്ന് വിചാരിച്ചിട്ട് വെടി വെച്ച് തുള വീകുമ്പോഴേ നോക്കുള്ളൂ. ഓരോട് പറയാൻ പറ്റുമോ, സാറേ ഞങ്ങൾ കപ്പൽ കാണാൻ വന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഭരണി കാണാൻ വന്നാണെന്ന് പറയാൻ പറ്റുമോ? ഓരോ കയ്യിൽ തോക്കുണ്ടെങ്കിലും എന്തായാലും കിട്ടും. അല്ലട്ടോ, തമാശ പറയല്ല. അതിന്റെ തൊട്ടപ്പുറത്താണ് നേവിന്റെ ഓഫീസുള്ളത്. അപ്പം അവരറിയാത്ത ആൾക്കാരെ കണ്ടാലേ ഓല് സെക്യൂരിറ്റിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ? അപ്പം ഇങ്ങോട്ടാരെങ്കിലും kavaratti യിൽ കപ്പൽ കാണാൻ വരികയാണെങ്കിൽ ആരും ആ ഭാഗത്തേക്ക് പോവാതെ ശ്രദ്ധിക്കണേ. എന്തേ?
ഒരുപാട് കപ്പലും ബോട്ടും കടലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞങ്ങൾക്ക് ഒരു വെറൈറ്റി അനുഭവം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്കും കാണിച്ചു തരണമെന്ന് തോന്നിയത്. അപ്പം ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് ഇനിയും കാണണ്ടേ നിങ്ങൾക്ക്? കൂടെ കൂടാൻ like, share and subscribe. Okay friends, bye bye, take care.
അമ്മ കളിക്കണേയില്ല. അത്യാവശ്യം കാണാം.
കടിച്ചോ കടിച്ചോ.